ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ന് ശിശുദിനമല്ലേ? അപ്പോൾ ശിശുദിനത്തിന്റെ കുറച്ച് സെലിബ്രേഷന്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ദേ പുട്ട് ഞാൻ ആ ഇടിയപ്പച്ചെമ്പിലാണ് ആവിയേറ്റിയത്. പുട്ടിന്റെ പൊടി ഉണ്ടായത് നനച്ചിട്ട് ഇടിയപ്പച്ചെമ്പിൽ ആവിയേറ്റി. പിന്നെ മോനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ബീൻസ് തോരനുണ്ടാക്കി. പിന്നെ മീൻ കറി, തലേ ദിവസം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കേര കറി വെച്ച് വറുത്തരച്ച് വെച്ചു കേട്ടോ. പിന്നെ ചോറും വെച്ചു. പിന്നെ വറുക്കാനുണ്ട് കുറച്ച് മസാല വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വറുത്തിട്ട് സെലിബ്രേഷന് പോകാം. അപ്പോൾ അതേ ഞാൻ ദേ ഇവിടെ എത്തി. അപ്പോൾ നമ്മൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലുള്ള നിമ്ര ഫാത്തിമയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ശിശുദിനമല്ലേ, അപ്പോൾ ഒരു ചെറിയ കൊച്ചിനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടത്തല ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളുമാണ് കേട്ടോ. ഒരു അംഗൻവാടിയല്ല, അവിടെയുള്ള കുറേ അംഗൻവാടികളുണ്ട്. അപ്പോൾ ആ അംഗൻവാടിയിലെ എല്ലാ പിള്ളേരും ഉണ്ട്, ടീച്ചേഴ്സ്, ഹെൽപ്പർ, പേരൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇമ്ര ഫാത്തിമ ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ ശിശുദിനമായിട്ട് കുറേ പേരുണ്ട് കേട്ടോ പരിപാടികൾ കാണാനായിട്ട്. അപ്പോൾ കുഞ്ഞു പിള്ളേരുടെ നല്ല നല്ല പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. കാരണം കോപ്പിറൈറ്റ് ഇട്ടു പാട്ടിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ എല്ലാ അംഗൻവാടിയിലെ കുട്ടികളുടെ കുറച്ച് കുറച്ച് പരിപാടികൾ ഞാൻ എടുത്തിട്ടുണ്ട്.
ഞാൻ നിമ്ര ഫാത്തിമ. ചിലവരെന്നെ വിളിക്കേ ഇമ്രൂസേ, മറ്റു ചിലവർ വിളിക്കും നിമ്ര. പക്ഷെ എനിക്കിഷ്ടം എന്നെ നിമ്രു മോളെ എന്ന് വിളിക്കണതാ. നിങ്ങൾ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ, എനിക്കതാ ഇഷ്ടം. അല്ല, ഇന്നെന്താ ദിവസം എന്നറിയാമോ? ഇവിടെ ഇരിക്കണ ആർക്കും അറിയില്ല. വല്ല വാലന്റൈൻസിന്റെ ദിവസം ചോദിച്ചാ ചാടിക്കയറി അങ്ങോട്ട് പറഞ്ഞോളൂ. ഇന്നാണ് ശിശുദിനം. ആദ്യം തന്നെ നമുക്കൊരു പാട്ടീന്ന് തുടങ്ങിയാലോ? ഞാൻ പാടാം, നിങ്ങൾ കൂടെ പാടണേ. നമുക്കുമുണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞ ചാച്ചാജി. നമുക്കുമുണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞ ചാച്ചാജി. വെള്ളയുടുപ്പും ഇട്ടിട്ട് റോസാപ്പൂവും വെച്ചിട്ട് ഗാന്ധി തൊപ്പിയും വെച്ചിട്ട് ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ച് കുട്ടികളായ നമ്മൾക്കൊപ്പം കുശലം പറയും ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. അടിപൊളിയായില്ലേ? ഇന്നാണ് ഞങ്ങളുടെ ദിവസം എന്ന് വെച്ചാൽ കുട്ടികളുടെ ദിവസം. ശിശുദിനത്തിൽ കുട്ടികളെ സന്തോഷിപ്പിക്കുകയാണ് പാരൻസിന്റെ കടമ. ഇടക്കിടക്ക് ഇച്ചിരി മിഠായി മേടിച്ചു കൊടുക്കുക, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുക.
അപ്പോൾ ഇതാണ് ഒരു ചിരി ഇരുചിരിയിലെ ഇമ്രാൻ ഫാത്തിമ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നല്ലൊരു പാട്ടൊക്കെ പാടിക്കൊടുത്തു.
അപ്പോൾ അംഗനവാടി കുട്ടികളുടെ പരിപാടി തുടങ്ങിട്ടോ. അപ്പോൾ ആദ്യം തന്നെ രംഗപൂജയായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തു. പക്ഷേ പാട്ടിടാനായിട്ട് കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് ഞാൻ പാട്ടൊന്നും ഇടണില്ല. അപ്പോൾ ജസ്റ്റ് എല്ലാ കുട്ടികളുടെയും പരിപാടി ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ അംഗൻവാടിയിലെ കുഞ്ഞു പിള്ളേരുടെ കളി കാണാൻ നല്ല രസമാണ് അല്ലേ? അവർ ചുവടുവെപ്പ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാവരും കൈയൊക്കെ അടിച്ച് നല്ലോണം പ്രോത്സാഹിപ്പിച്ചിട്ട്, അപ്പോൾ എന്നാലേ ഇനിയും പിള്ളേരെ കഴിവ് പുറത്ത് വരുള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ ഇവരെ ഡാൻസൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ? കുട്ടികളോട് ഇടപഴകുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അത് പല പല വേഷങ്ങളാണ് കേട്ടോ കുട്ടികൾ ഇട്ടിരുന്നത്. ഓരോ അംഗൻവാടിയിലെ ടീച്ചറും ആൻറ്റിമാരും ഒക്കെ നല്ലോണം ഇതിന് പ്രയത്നിച്ചിട്ടുണ്ട്, ഈ പരിപാടി നല്ലോണം നടക്കാൻ വേണ്ടി. അപ്പം എൻ്റെ മൂത്ത നാത്തൂനാണത്. അപ്പം അതിൻ്റെ അംഗൻവാടിയിലെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ആക്ഷൻ സോങ്ങിന് വേണ്ടി റെഡിയാക്കി നിർത്തണതാണ്. അപ്പോൾ അവർ പാടിയപ്പോൾ സൗണ്ട് അധികം കേട്ടില്ല, കുഞ്ഞു കുട്ടികളാണല്ലോ. അപ്പോൾ അവർക്ക് മൈക്കിൽ പാടുമ്പോൾ അങ്ങനെ അത്ര ക്ലിയർ ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാട്ടിട്ടില്ല, സീ മാത്രം എടുത്തുള്ളൂ, പാട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞുമക്കളുടെ പരിപാടി ഇഷ്ടമായോ? എൻ്റെ വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൽ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. കുറേ കൂട്ടുകാരൊന്നും ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.